ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഒത്തിരി ദിവസമായി ഒരു ഇച്ചിരി ചിക്കൻ്റേതായിട്ട് എന്തെങ്കിലും ഒരു നല്ലൊരു ഐറ്റം ചെയ്യണം എന്ന് വിചാരിച്ച് ഇന്ന് ഏതായാലും ഒരു ചിക്കൻ മേടിച്ച് നല്ല അടിപൊളിയായിട്ട് വ്യത്യസ്തമായ രീതിയിൽ ഒരു ചിക്കൻ കറിയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നല്ല ടേസ്റ്റ് അങ്ങനത്തെ രീതിയിൽ. ഒരു പക്ഷേ പല രീതിയിൽ നമുക്കൊക്കെ അറിയാം, പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ചെയ്തു നോക്കണം, എങ്ങനെയാണ് അത് ചെയ്തതെന്ന് നോക്കാം. ഇപ്പം ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയ രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഒരു അര കിലോ ചിക്കൻ അത്രേ ഉള്ളൂ. കാര്യം ഇതെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് അര കിലോ ചിക്കൻ. അതിനാവശ്യമുള്ള കുറച്ച് ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ള് ഈ അളവിൽ ഒരല്പം മഞ്ഞൾപ്പൊടി. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് തൈരാണ്, അധികം പുളിയില്ലാത്ത കുറച്ച് തൈര്. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തൈരൊഴിച്ചു. പോരെന്നുണ്ടെങ്കിൽ അല്പം കൂടെ ചേർക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട്, ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ വ്യത്യസ്തമായ രീതിയിലാണ് ഈ ചിക്കൻ കറി വെക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ തൈരും അല്പം ഉപ്പുപൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് പുരട്ടി ഒരു അര മണിക്കൂറൊന്ന് ഇരിക്കട്ടെ. ഒരു മണിക്കൂറെങ്കിലും ഇരുന്നാൽ അത്ര നല്ലതാണ്. ഞാനൊരു അര മണിക്കൂർ കൂടുതൽ ഇരിക്കുന്നില്ല. അത്ര സമയം ഇരുന്നതിന് ശേഷം വേണം നമുക്കതെടുക്കാൻ. ആ ഇപ്പം ചിക്കന് ഏകദേശം ഒരു അര മണിക്കൂർ ഇരിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ സമയം കൊണ്ട് നമുക്ക് അതിനുള്ള ഗ്രേവിയൊക്കെ ഒന്നുണ്ടാക്കണം. അപ്പം അത് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു പത്ത് രൂപ ചെറിയ ഉള്ളി, ചെറുതും വലുതും എല്ലാം കൂടെ അതെല്ലാം കൂടി ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ സവോളയ്ക്ക് സവോള എടുക്കുന്നില്ല, ചെറിയ ഉള്ളി തന്നെയാണ് എടുക്കുന്നത്. രണ്ട് പച്ചമുളക്, രണ്ട് ഒരു മീഡിയം സൈസ് രണ്ട് തക്കാളി, ഒരു പിടി മല്ലിയില. ഇനി ഇതിനകത്തോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിച്ച് വെച്ചിരിക്കുന്നു, ഒരു അഞ്ചെട്ട് പത്ത് വെളുത്തുള്ളി, ഒരു പത്ത് പതിനഞ്ച് അണ്ടിപ്പരിപ്പ്, ഇതെല്ലാം കൂടെ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ജാറിനകത്തോട്ട്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് അരച്ചോണ്ട് വരട്ടെ, നല്ല പേസ്റ്റാക്കി അരയ്ക്കണം. അരച്ചോണ്ട് ഇപ്പോൾ വരാം. അപ്പോഴത്തേക്കും ഏകദേശം ഒരു അര മണിക്കൂറോളം ആകും. അപ്പം നമ്മൾ നല്ലപോലെ അരച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പരുവത്തിലാണ് അത് അരച്ചെടുക്കേണ്ടത്. ഈ പരുവത്തിൽ നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ആ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം നമ്മൾ അടുപ്പൊക്കെ റെഡിയാക്കി ഒരു കടായും വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കത്തിക്കട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം ഒരര മണിക്കൂറോളം ആയിട്ടുണ്ട്.
ഈ പാത്രം ഒന്ന് ചൂടായതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ അപ്പം തീ ചെറിയ തീ മതി കേട്ടോ. ആ ആ ചെറിയ തീയിൽ നമുക്ക് ആദ്യമേ തന്നെ കുറച്ച് ഇതിനൊക്കെ പൊടികളൊക്കെ വേണമല്ലോ. ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ അളവിന് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇടുകയാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ മുളക് പൊടി മല്ലിപ്പൊടിയുടെയൊക്കെ പച്ചച്ചുവ ഒന്ന് മാറിയ ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ആ കൂട്ടും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ഒരല്പം വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. ആ ഇങ്ങനെ കറക്കി ആ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് അതുകൂടെ അങ്ങോട്ട് ഒഴിക്കുക. ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി തീ ഒരല്പം കൂടെ കൂട്ടി വെക്കുകയാണ്. ആ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും തക്കാളി ഉള്ളി എല്ലാം കൂടെ ജാറിൻ്റെ അകത്തിട്ട് അരച്ചതിന് ശേഷം ആ ഗ്രേവിയാണ് ഇത് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഒരു ചുവയുണ്ടല്ലോ, ഒരു പച്ച ചുവ വരുമല്ലോ. അപ്പോൾ അതൊന്ന് മാറിയതിന് ശേഷം വേണം ഈ ഗ്രേവിക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. ഒരല്പം ഉപ്പ് പൊടി ഗ്രേവിക്കുള്ള മാത്രം ഇട്ട് കൊടുക്കുക. ചെറിയ തീയിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവ് പോരാഴിക്ക് വല്ല തോന്നുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരല്പ ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിച്ചാൽ മതി. കാര്യം ചിക്കനൊന്ന് വേകുകയും ചെയ്യണം, ഒരല്പ ചാറും വേണം. അല്പം ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് ഒരു ചെറിയ മീഡിയം രീതിയിൽ തീ നിന്നാൽ മതി. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. പത്ത് മിനിറ്റ് ആയതിനു ശേഷം ഞാനൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. എന്തായാലും പോരാഴിക ഉണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർക്കാമെന്നാണ്. നോക്കട്ടെ.
ഇപ്പം ഞാൻ ഈ ചേർത്തിരിക്കുന്ന എല്ലാം കറക്റ്റ് അളവിലാണ്. കാര്യം എനിക്കെല്ലാം ഓക്കെ ആയി. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റെല്ലാം ഉറപ്പ് വരുത്തിയ ശേഷം ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ഇരുപത് മിനിറ്റത്തെ സമയം, ഇനി ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൂടെ ആകട്ടെ. ആകുമ്പോഴത്തേക്കും നമ്മുടെ കറി റെഡിയാവും. തീ കൂട്ടി വെക്കല്ല, ചെറിയ തീയിലിരുന്നാൽ മതി. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കറക്റ്റ് ആയിട്ടുണ്ട്. ചിക്കനും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് നിർത്താം. അപ്പം നമ്മൾ ഒരുപാട് ചിക്കൻ കറി, ചിക്കനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഐറ്റങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും വ്യത്യസ്തമായ രീതിയിൽ തന്നെ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ഒരുപാട് സമയമൊന്നും എടുക്കാതെ നല്ല അടിപൊളിയായിട്ട് വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ കറി ചെയ്തിരിക്കുന്നത്. തൈര് ചേർത്തുള്ള ഒരു ചിക്കൻ കറിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷേ തൈര് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് തൈര് ഒഴിവാക്കിക്കൊണ്ട് ഇതേപോലെ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഈ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ശേഷം ഇതേപോലെ ഗ്രേവി ഉണ്ടാക്കിയിട്ട് ചിക്കൻ ഇട്ടാലും മതി. അപ്പം നല്ല ടേസ്റ്റിയോട് കൂടി തന്നെ നമ്മൾ ആ ചിക്കൻ കറി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് കണ്ടോ, നല്ല രുചികരമായ ഒരു കറി തന്നെയാണിത്. ഒരല്പം ചാറോട് കൂടി. അപ്പം ഇത് എടുത്ത് നമുക്ക് താഴോട്ട് വെക്കാം. നമ്മളൊരു ബൗളിനകത്തൊരു മാറ്റിയാണ്. അത്യാവശ്യം നല്ല കുറുകിയ ഒരു കറിയാണ്. സവാളയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഉള്ളി, ചെറിയ ഉള്ളിയാകുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റല്ലേ. ഇപ്പോൾ വ്യത്യസ്തമായ രീതിയിലൊക്കെ ആണ് പലരും ചിക്കൻ കറിയൊക്കെ വെക്കുന്നത് അല്ലേ. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഈ ഒരു കറി നമുക്ക് പൊറോട്ടയോ അല്ല പത്തിരി, ഇടിയപ്പം, അതല്ല സാധാരണ ചോറ്, അല്ല ഫ്രൈഡ് റൈസ്, ഇങ്ങനെയുള്ള എല്ലാ എല്ലാ ആഹാരത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടൊരു ചിക്കൻ കറിയാണ്. വളരെ എളുപ്പത്തിൽ ഒരുപാട് ഐറ്റങ്ങളൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ ചിക്കൻ കറി വെക്കാൻ, പക്ഷേ ഇതുപോലാണ് വെക്കുന്നത്. ഒരു ദിവസമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല രുചികരമായ കറി കണ്ടാലേ അറിയാമല്ലോ നല്ല രുചികരമായ ഒരു കറിയാണെന്ന്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.